ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ അടുക്കളയിൽ വിശേഷം കണ്ടാലോ? അതിനു മുമ്പ് ഞാൻ ആദ്യം നിങ്ങളൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരള സ്റ്റോർ ഇന്നലെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാണ്. നേന്ത്രമ്പഴം എത്ര നാളായി ഈശ്വരാ നേന്ത്രമ്പഴം തിന്നിട്ട്. അത് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. വലുതായതുകൊണ്ട് ഞങ്ങൾ പീസാക്കിയിട്ടൊക്കെ കഴിച്ചു കേട്ടോ. കിട്ടാൻ ഒത്തിരി പാടുള്ള സാധനമാണ് ഇവിടെ. അങ്ങനെ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഉണക്കമീൻ കിട്ടി.
പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്ന തേങ്ങ, പുട്ടുപൊടി. തേങ്ങയാണെങ്കിൽ കുറച്ച് വില കുറവായിരുന്നു കേരള സ്റ്റോറിൽ, അതുകൊണ്ടൊരു നാലഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് കുസാലായി. ഇനി നമുക്ക് തേങ്ങ ഇട്ടൊന്ന് കുശാലാക്കിയാലോ?
കേസ്
അപ്പം ഇന്ന് നമ്മുടെ തേങ്ങ ഇട്ടിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ രാവിലെ തൊട്ടുള്ളൊരു കഥ പറഞ്ഞുതരേ. രാവിലെ ആണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഉച്ചക്കേക്ക് നമ്മൾ ഒഴിച്ചു കറിക്ക് സാമ്പാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കറി ഒന്നും വെക്കണ്ട. പിന്നെ നമ്മുടെ ചോറ് ഞാൻ നേരത്തെ കുക്കറിൽ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ചോറ് ഇപ്പോൾ വെന്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്ന് വെച്ചാൽ ഉണക്കമീൻ ഉരുക്കിയത്.
ഓണ
അപ്പം നമ്മൾ ഇന്നലെ കേരള സ്റ്റോറിൽ നിന്ന് മീ ഉണക്കമീൻ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അത് ഉരുക്കിയതാണ് ഉണ്ടാക്കുന്നത്.
അതിന് വേറൊരു
വേറൊരു പേരാന്ന് വെച്ചാൽ തോരൻ എന്നാണ്. പിന്നെ നിങ്ങൾ ഈ ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് അതിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ സാമ്പാർ ഒന്ന് ചൂടാക്കുന്നുണ്ട്. സാമ്പാറല്ല കേട്ടോ, സാമ്പാറൊന്ന് ചൂടാക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴിക്കുമ്പോഴും ചൂടാക്കും. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല പരിപ്പൊക്കെ ഇട്ടതുകൊണ്ട് കുറച്ച് കട്ടിയായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കിയിട്ട് നമ്മളത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ മീനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് സ്രാവാൻ തോന്നിയത്, അതിൽ ചെറിയൊരു പീസേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്ക് കുറേ ദിവസത്തേക്കത് വേണ്ടതാണ്. അങ്ങനെ അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്കത് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കണം.
അപ്പം
ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണക്കമീൻ ഉരുക്കിയതാണ്. അപ്പം നമുക്കതെങ്ങനെ നോക്കാം. ആദ്യം ഞാൻ ഉണക്കമീൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് മീനെടുക്കുമ്പോഴും ഏത് മീനോട് നമുക്കിതുപോലെ ഉരുക്കാട്ടോ. പക്ഷെ അതിന് നല്ല ഇടയ്ക്കിടയ്ക്ക് ഓരോരോ മീന് നല്ല ഉപ്പുണ്ടാവും. അപ്പം നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിതാ ആദ്യം മീൻ കഴുകിയിട്ട് നമ്മൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലെ സ്റ്റൈലൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, കാരണം ചട്ടിയിലല്ല കാര്യം. പിന്നെ നമ്മൾ തക്കാളി എടുത്തിട്ട് കഴുകിയിട്ട് കുനകുനാന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുനകുനാന്ന് കട്ട് ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കും. പക്ഷേ എൻ്റെ കുട്ടികൾ കുനകുനാന്ന് കട്ട് ചെയ്താൽ ചിലപ്പോൾ അത് വായിലിട്ട് കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ നീളത്തിലിട്ടത്.
നീളത്തിലിട്ടാൽ പിന്നെ അറിയാണ്ട് വായിലിടൂലല്ലോ, അറിഞ്ഞിട്ടല്ലേ വായിലിടൂന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഈ തക്കാളിയും പച്ചമുളകും നമ്മുടെ മീനും ഒക്കെ ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും കറിവേപ്പില ചേച്ചി വന്നു കേട്ടോ. അങ്ങനെ കറിവേപ്പിലയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് കുറച്ച് കഴുകിയിട്ട് ആദ്യം തന്നെ നമ്മുടെ മീനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഈ മീനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്ലെങ്കിൽ നമ്മുടെ വറ്റൽമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിന്ന് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ലാസ്റ്റ് എല്ലാം വെന്തൊന്ന് ഉടഞ്ഞ ശേഷം നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. മീൻ കുറച്ച് ഉപ്പുണ്ടാവും. പിന്നെ ഞാൻ ഉച്ചക്ക് കുടിക്കാനായിട്ട് കുറച്ച് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. കുടിക്കുന്ന വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മൾ കറിവേപ്പില കഴുകിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കൈയോട് കൂടി കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ എനിക്ക് പിന്നെ മറന്നു.
പോവും.
മറവി എനിക്ക് കുറച്ച് കൂടുതലുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ കിട്ടിയാലുള്ള കുശാല് ഇതാണ് കേട്ടോ. എനിക്ക് തേങ്ങ കണ്ടാൽ എല്ലാത്തിലും തേങ്ങ ഇടണം. അത് പിന്നെ ഞങ്ങളുടെ കാസർഗോഡുകാരുടെ എല്ലാവരുടെയും ശീലം അതാണ്. എല്ലാത്തിലും കുറച്ച് കുറച്ച് തേങ്ങ ഇട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു മനസ്സമാധാനമില്ല. അങ്ങനെ ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ചകിരിയൊക്കെ എടുത്തിട്ട് ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലത്തെ വെള്ളം ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു തേങ്ങ കേട്ടോ, കുറേ കുഞ്ഞല്ല. അങ്ങനെ ഞാനിതാ അതിനെ ഒന്ന് പൊട്ടിക്കട്ടെ. നമുക്കുള്ളിൽ എന്താ സംഭവം എന്ന് കാണാം കേട്ടോ. നല്ല കാമ്പുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഓരോരോ തേങ്ങയ്ക്കുള്ളിൽ കാമ്പുണ്ടാവില്ല, പിന്നെ കേട് വന്നിട്ടുണ്ടാവും, ഇങ്ങനത്തെ ഒക്കെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ തേങ്ങയുടെ വെള്ളം സൂപ്പറായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ തേങ്ങ വെള്ളം കുടിച്ചു. ഇങ്ങനെയൊന്നും അല്ലട്ടോ കുടിക്കുന്നത്, ഫോർമാലിറ്റിക്ക് വേണ്ടി കുടിച്ചതാണ്. ഞാൻ പൊട്ടിച്ചിട്ട് അതേപോലെ അങ്ങ് വായിലേക്ക് കമത്താറുണ്ട്. പിന്നെ ഇതാ നമ്മുടെ തേങ്ങ, അടിപൊളി തേങ്ങ കേട്ടോ. അങ്ങനെ അങ്ങനെ ഞാൻ അതിൽ നിന്നൊന്നെടുത്തിട്ട് ചിരവാൻ വേണ്ടി പോവാണ്, മീൻ ഉരുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് ദിവസമായി തേങ്ങ തീർന്നിട്ട്. അപ്പോൾ തീർന്നപ്പോഴേ ഇല്ല ഒരു വിഷമായിരുന്നു, ഇനി എപ്പോൾ തേങ്ങ കിട്ടുന്നു. അങ്ങനെ തേങ്ങ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ചിരവിയിട്ടതിലേക്ക് വെളുത്തുള്ളി ഒന്ന് കുനിച്ചിട്ടിടണം കേട്ടോ. ആദ്യം വെളുത്തുള്ളി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുക. പിന്നെ നമ്മളിത് തേങ്ങയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുത്തിയിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് തേങ്ങയൊക്കെ ആ ഉള്ളിയിൽ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഈ വെന്തുകൊണ്ടിരിക്കുന്ന മീനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പുളി ഇടാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ഉണ്ട പുളി എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഉണ്ടാന്ന് വെച്ചാൽ ഒത്തിരി ഒന്നല്ല കേട്ടോ, ഇവിടുത്തെ പുളിക്ക് ഒട്ടും പുളിയില്ല. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ഉണ്ടല്ല, വലിയ ഉണ്ട ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ പുളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം പുളിയില്ലത് അത്രയും ഇടണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ പുളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇത് മല്ലിയിലയും കറിവേപ്പിലയാണ്, ഇത് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ അങ്ങ് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് നോക്കുമ്പോൾ ഇതിന് കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷനിൽ മാത്രമാണ്, മല്ലിയില ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണ്ടവർ മാത്രം ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ലാസ്റ്റിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉണക്ക് ഉരുക്കിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞങ്ങളുടെ കാസർഗോഡ് ഞങ്ങൾ ഉണക്കുരുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ ഉണക്കുരുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുക്കാണ്.
അപ്പോൾ
ഇതുവരെ ആരും ട്രൈ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു മീൻ ഉരുക്കിയതൊക്കെ ആക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
അതൊക്കെ
അതൊക്കെ റെഡി ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചൂട് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ദാഹശമനിയൊക്കെ ഇട്ടിട്ട് ഞാൻ ചൂടോടെ കുടിക്കുന്നുണ്ട് കേട്ടോ. ആർത്തി പിടിച്ചിട്ട് കുടിക്കുന്ന, കുറച്ച് നേരമായി വെള്ളം കുടിക്കാത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു പന്ത്രണ്ടര ആയതേ ഉള്ളൂ, എനിക്ക് അരമണിക്കൂർ സമയമുണ്ട്, മിന്നുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. മിന്നുവിൻ്റെ ബസ് വരാനായി, അല്ല ബസ് വരാനായില്ല കേട്ടോ, പ ഒരു മണിക്കാണ് വരുന്നത്, അപ്പോഴത്തേക്കും പോയാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വിശപ്പ്, രണ്ട് ദോശ കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ദോശ ചുടാൻ വേണ്ടിയിട്ട് പോവാണ്. ദോശ ചുടുക കാണിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ചട്ടിയിൽ ഞാൻ രാവിലെ ദോശ ഇടുമ്പോൾ എന്നെ ചട്ടി പറ്റിച്ചു കേട്ടോ. ഇഡ്ഡലി ചുട്ടിട്ട് ഹസ്ബൻഡ് പറഞ്ഞു ദോശ മതിയെന്ന്. അങ്ങനെ ഞാൻ ദോശ ഇടാൻ പോയപ്പോഴത്തേക്കും ദോശ ചട്ടിയിൽ വരുന്നില്ല. അപ്പം ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പരീക്ഷണം നടത്തുന്നത്. നമുക്ക് നോക്കാം കേട്ടോ ഇതെന്താവുമെന്ന്. അങ്ങനെ ചട്ടിയിൽ ആദ്യം തന്നെ ഞാൻ നന്നായിട്ട് നെയ്യ് തവടി തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ പരത്തി കൊടുക്കുന്നുണ്ട്. ഇതിൽ ചപ്പാത്തി ചുട്ടതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ചപ്പാത്തി ചുടുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിൽ നമ്മളെ ഇത് വരാത്തത്, എന്താ വരാത്തത്, ദോശ വരാത്തത്. അല്ലെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇതിൽ നല്ല ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് മുമ്പൊരിക്കൽ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ചട്ടിക്ക് പ്രശ്നം. അപ്പോൾ അക്ക വന്നിട്ടാണ് ഇത് ശരിയാക്കി തന്നത്. അപ്പം ഞാനിതാ വീണ്ടും ഇതിനെ കിളച്ച് മറിക്കാൻ പോകുന്നുണ്ട്, കിട്ടുന്നില്ല ഗൈസ്. അങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ചു, ഇതാ ഞാൻ ഇളക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം കേട്ടോ എന്താവുമെന്ന്. ഇളക്കി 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 ഞാൻ എൻ്റെ എന്തെന്ന് സർവ്വശക്തി എടുത്തിട്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ഇളക്കി ഇളക്കി ഇതിനെ തിരിച്ചെടുത്തിട്ട് മറിച്ചിട്ടു കേട്ടോ. ഇതാ ദോശയുടെ കോലം നിങ്ങൾ കണ്ടോ. നമുക്കൊന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതുപോലെ ദോശ വരുന്നില്ലെങ്കിൽ അടുത്ത ഒരു വഴിയാണ് നമ്മുടെ കത്തിയിലല്ല കേട്ടോ, ഒരു സവാള കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ എണ്ണ തടവി കൊടുക്കണം, സവാള വെച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ നെയ്യൊക്കെ ഒഴിച്ചിട്ട് നെയ്യ് വെച്ചിട്ടാണ് ആദ്യം ഒരു കത്തിയിൽ വെച്ചിട്ട് ആദ്യം തടവി കൊടുത്തു. പിന്നെ രണ്ടാമത്തെ കത്തിയിൽ വെച്ചു, കാരണം കത്തി അതിൻ്റെ ഉള്ളിലൂടെ പുറത്തോട്ട് വരുന്നു, അപ്പം ശരിയാവുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കത്തിയിൽ ഞാൻ എങ്ങനെയൊക്കെ തടവി എടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇതെന്താവും നമുക്ക് കണ്ടറിയാം അല്ലേ, എങ്ങനെയാവും നോക്കാം. എന്നെ പറ്റിച്ചെങ്കിൽ ഞാൻ ഇതോടുകൂടി ദോശ ഇവിടുന്ന് നിർത്തും എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. പക്ഷേ കിട്ടിയില്ല ഗൈസ്. ഇതും ഞാൻ കിളച്ച് മറിച്ചിട്ടാണ് കിട്ടിയത്. പിന്നെ ഒന്ന് വൃത്തി ഉണ്ടായിരുന്നു കാണാൻ. അതിനെ മറിച്ചിട്ടിട്ട് ഞാൻ എന്തോ ഒരു പണി ചെയ്യാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പം അത് കരിഞ്ഞ് പുറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ മൂന്നാമത്തത് ഞാൻ ഒരുപാട് പരത്താതെ കുഞ്ഞു ദോശയാക്കിയിട്ട് നമ്മളെ പൊന്തിയ ദോശയാക്കിയിട്ട് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഫുള്ളാക്കുമ്പോൾ ആ സൈഡിലാണ് ഇങ്ങനെ കറുത്ത് കറുത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ സാധനം ഇളകി ഇളകി വരാതിരിക്കണത്. ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇതിന് തേച്ച് കഴുകി എന്തെങ്കിലും ഉള്ളിയിട്ട് തേച്ചിട്ട് അത് കളഞ്ഞിട്ട് വേണം പരത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ റെഡിയായി, എല്ലാ പണിയായിട്ടോ. ഉച്ചക്കത്തെ സാമ്പാർ ചൂടാക്കി വെച്ചു, ചോറ് റെഡിയായി, ഉപ്പേരി റെഡിയായി, എല്ലാം റെഡിയായിട്ട് ഞാൻ കിച്ചണൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി തുടച്ചിട്ട് നമ്മുടെ കൈക്കോൾ തുണിയൊക്കെ കഴുകിയിട്ട് അവിടെ ഇട്ടിട്ട് നേരെ ഒന്ന് അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എന്ന് വെച്ചാൽ ദോശ കേട്ടോ, നമ്മുടെ നീ ഉഴുന്നിൻ്റെ ദോശയാണ് കഴിക്കണത്. അപ്പോൾ അതും എടുത്തിട്ട് നേരെ ടി വിയൊക്കെ കണ്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വളരെ കുറവാട്ടോ, എനിക്ക് സമയമേ കിട്ടാറില്ല. കുറച്ച് നമ്മുടെ മീൻ ഉരുക്കിയതും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ടി വി നോക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ സീരിയലുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് സീരിയൽ നോക്കിക്കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് നേരെ മിന്നുവിനെ വിളിക്കാൻ പോകണം. പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ ഭയങ്കര സുഖമാണ്. ഹീറ്റർ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഉള്ളിലാട്ടോ, പുറത്ത് നല്ല ഒടുക്കത്തെ വെയിലാണ്. പുറത്തിറങ്ങുമ്പോൾ സ്വെറ്റർ ഇടണമെന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.